Malta Saint Thomas Syro Malabar കമ്മ്യൂണിറ്റിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാളിനും വാർഷിക ആഘോഷങ്ങൾക്കും ജൂലൈ മൂന്നാം തീയതി വർണ്ണാഭമായ തുടക്കമാകും. കാലത്തിന്റെ വെല്ലുവിളികളെ മറികടന്ന് ദിവ്യനാഥന്റെ സ്നേഹത്തിൽ ജ്വലിച്ച് ക്രിസ്തുവിന്റെ സന്ദേശം ലോകത്തിൽ നൽകാൻ മുന്നിട്ടിറങ്ങിയ നമ്മുടെ പിതാവാണ് മാർ തോമാസ് ശ്ലീഹ. ജൂലൈ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായിരിക്കും തിരുനാൾ ആഘോഷങ്ങൾ. ജൂലൈ മൂന്നാം തീയതി ഇടവക വികാരി ഫാദർ മാത്യു വാരുവേലിൽ കൊടിയേറ്റ് നടത്തും. ഫാദർ ഡാമിയൻ ഡേവിസ് ദിവ്യബലി അർപ്പിക്കും. തുടർന്ന് നൊവേനയും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഫാദർ വർഗീസ് പുത്തൻപുരയ്ക്കൽ ദിവ്യബലി അർപ്പിക്കും. റവറൻ ഫാദർ സെബാസ്റ്റ്യൻ കൈപ്പപ്ലാക്കൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിക്കും. തുടർന്ന് വാർഷികാഘോഷം, കലാസന്ധ്യ, സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് അഭിവന്ദ്യ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പരിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഇടവകയിലെ കുഞ്ഞുങ്ങളുടെ ആദ്യ കുർബാന സ്വീകരണവും അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്.